ജയിക്കുന്നത് സത്യം. എസ് ഡി പി ഐ സിന്ദാബാദ്. പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ. യൂറോപ്പിലിടം കിട്ടാതെ, യൂറോപ്പിലിടം കിട്ടാതെ ജർമ്മനി നാട്ടിൽ ഇല്ലാതാക്കിയ ഇസ്രായേൽ രാഷ്ട്രം, സാത്താൻ രാഷ്ട്രം ഇസ്രായേൽ, സാത്താൻ രാഷ്ട്രം ഇസ്രായേൽ.
ഇസ്രായേലിന്റെ ഭീകരരെ തുലയട്ടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇങ്ങനെ ലോകത്തുടനീളം ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ റാലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം റാലികൾ സംഘടിപ്പിക്കുന്നതിന്റെ കാരണം ചില മൂഢന്മാരായ ചില ആളുകൾ പറയുന്നത് ആയിര ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ പേരിൽ എന്തിനാണ് ഈ കേരളത്തിൽ, കിലോമീറ്ററുകൾ അകലെയുള്ള ഈ കേരളത്തിൽ എന്തുകൊണ്ട് ഇത്തരം പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നു എന്ന് ചില മൂഢന്മാരായ ആളുകൾ ചോദിച്ചു പോകുന്നു. നിഷ്കളങ്കരൊക്കെ വിളിക്കാവുന്ന ചില ആളുകൾ അതിൽ പെട്ടുപോകുന്നു. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് മാത്രമല്ല അതിനെക്കുറിച്ച് പറയാനുള്ളത്, മറിച്ച് മനുഷ്യത്വമുള്ള ഓരോ ആളുകളും ഫലസ്തീനിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിഞ്ചോമനകളെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വമുള്ളവർക്ക് വേണ്ടി ഐക്യദാർഢ്യം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് എത്ര കിലോമീറ്ററുകൾ അകലെയാണെങ്കിലും അവിടെ മരിച്ചു വീഴുന്നത് മനുഷ്യനാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഇത്തരം ഐക്യദാർഢ്യ റാലികൾ ലോകത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങ് കേരളത്തിലും ഇത്തരം ഇന്ത്യയിലും ഇത്തരം വിവിധ തെരുവീതികളിൽ ഇത്തരം ഐക്യദാർഢ്യ റാലികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ ലജ്ജയോടുകൂടി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടാണ് പലസ്തീന്റെ വിഷയത്തിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. കാലങ്ങളായി പാരമ്പര്യമായി നമ്മൾ കാത്തുസൂക്ഷിച്ച മനുഷ്യത്വത്തിനൊപ്പം നിൽക്കുക എന്ന നിലപാട്, ആദർശം, ആ ആദർശത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാര ഭരണകൂടം ഇസ്രയേലിന് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വളരെ ദൗർഭാഗ്യകരമാണ് കാര്യം. കാരണം മരിച്ചു വീഴുന്ന മനുഷ്യന്റെ മതം നോക്കി തീരുമാനമെടുക്കുന്ന ഒരു ഭരണകൂടം ഈ രാജ്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്.
നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭീകര രാഷ്ട്രമെന്ന വിശേഷമുള്ള ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിനൊപ്പം ആയുധ കച്ചവടം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രമായി ഇന്ത്യ രാജ്യം അധപ്പതിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ കൊല്ലപ്പെടുന്നത് മനുഷ്യനാണെന്ന് തിരിച്ചറിയാനുള്ള മനുഷ്യത്വമില്ലാത്ത ആളുകളാണ് ഭരണത്തിലിരിക്കുന്നത് കൊണ്ടാണ് അത്തരം സംഭവങ്ങൾ ഈ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ അവിടെ മനുഷ്യൻ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ തെരുവുകളിലേക്ക് വന്നുകൊണ്ട് സമരം നടത്തിയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് സമരങ്ങള്, ഒരുപാട് പ്രക്ഷോഭങ്ങള്, ഒരുപാട് ഐക്യദാർഢ്യ റാലികള് കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലാതാക്കി, ജർമ്മൻ നാട്ടിൽ ഇല്ലാതാക്കി. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അധിനിവേശ അക്രമം, അധിനിവേശ അക്രമം. പിറന്ന മണ്ണിൻ സ്വാതന്ത്ര്യത്തിന്, പിറന്ന മണ്ണിൻ സ്വാതന്ത്ര്യത്തിന്,
പിറന്ന മണ്ണിൻ സ്വാതന്ത്ര്യത്തിന്, പിറന്ന മണ്ണിൻ സ്വാതന്ത്ര്യത്തിന്
പോരാടുന്ന ധീരരെ,
പോരാടുന്ന ധീരരെ,
പോരാടുന്ന ധീരരെ,
പോരാടുന്ന ധീരരെ,
ധീര ഹമാസിൻ പോരാളികളെ,
ധീര ഹമാസിൻ പോരാളികളെ,
ധീര ഹമാസിൻ.
അതിരില്ലാത്ത അഹങ്കാരം,
അതിരില്ലാത്ത അഹങ്കാരം.
ചോരക്കൊതിയൻ നെതന്യാഹുവിന്,
ചോരക്കൊതിയൻ നെതന്യാഹുവിന്
കാലമൊരുക്കും പട്ടടയെ,
കാലമൊരുക്കും പട്ടടയെ,
ഉഴുത്തുനാറും കട്ടായം.
കട്ടായം.